എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. കഴിഞ്ഞ 3 വീഡിയോയിൽ എങ്ങനെ വണ്ണം ശാശ്വതമായി ആരോഗ്യപ്രദമായി കുറയ്ക്കാമെന്ന് കുറിച്ച് പറഞ്ഞിരുന്നു. വണ്ണം കൂടുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള പരിഹാരം എന്താ എന്നൊക്കെ കഴിഞ്ഞ ഡയറ്റും അതിന് കഴിക്കാൻ പറ്റുന്ന ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എക്സസൈസ് ചെയ്തിട്ടും വണ്ണം അധികം ഇല്ലാത്തവർക്ക് പോലും ബെല്ലി ഫാറ്റ്, വയറ് വല്ലാതെ തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥ, ബെല്ലി ഫാറ്റ് കൂടുതലായിട്ടുള്ളവർക്ക് എന്താണ് ഇതിൻ്റെ കാരണം, ബെല്ലി ഫാറ്റ് ഉണ്ടാവാൻ കാരണം എന്താണ്, എന്താണ് ഇതിൻ്റെ ശാശ്വതമായ ആരോഗ്യപ്രദമായിട്ടുള്ള പരിഹാരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ബെല്ലി ഫാറ്റിനെ കുറിച്ച് പറയുമ്പോൾ വിസറൽ ഫാറ്റ് അഥവാ ആന്തരിക അവയവങ്ങളുടെ ചുറ്റുമുള്ള ഫാറ്റ് അഥവാ കൊഴുപ്പിനെ കുറിച്ചാണ് ആദ്യം പറയേണ്ടത്. സ്കിന്നിന്റെ അടിയിലുള്ള, തൊലിയുടെ അടിയിലുള്ള കൊഴുപ്പും ആന്തരിക അവയവങ്ങളുടെ ചുറ്റുമുള്ള ഈ ഫാറ്റും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഈ ബെല്ലി ഫാറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. Heart disease, hypertension, blood pressure, cholesterol, പ്രധാനമായിട്ടും LDL-ഉം ട്രൈഗ്ലിസറൈഡും, അനാരോഗ്യകരമായ ഭക്ഷണശീലം, വ്യായാമമില്ലായ്മ, പുകവലി, മദ്യപാനം ഇവയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ. അനാരോഗ്യകരമായ ഭക്ഷണശീലം കൊണ്ടുണ്ടാകുന്നതാണ് അഗ്നിമാന്ദ്യം. ആയുർവേദത്തിൽ അഗ്നിമാന്ദ്യം എന്ന് പറയുന്നത് സ്ലോ മെറ്റാബോളിസം. ഇതെല്ലാം കൊണ്ടും ശരീരത്തിൽ അവയവങ്ങളിൽ കൊഴുപ്പ് കൂടുകയും കൂടുതലായിട്ട് വയറിന്റെ ഭാഗത്ത് കൂടുതലായിട്ട് പൊന്തി നിൽക്കുന്നതും ഈ ഫാറ്റ് കൊണ്ടാണ്, ബെല്ലി ഫാറ്റ് അല്ലെങ്കിൽ കുടവയർ എന്ന് പറയുന്നത്. വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന പാനീയങ്ങളെ കുറിച്ചാണ്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാമെങ്കിൽ പോലും വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതെന്ന് നോക്കാം. ആദ്യത്തേത് coriander seed, cumin seed and fennel seed എന്ന് വെച്ചാൽ
മല്ലി, ജീരകം, പെരുംജീരകം.
ഈ 3 സീഡ്സ് 1 ടീസ്പൂൺ വീതം രാത്രി ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ നമുക്ക് തിളപ്പിച്ച് കുടിക്കാവുന്ന, തിളപ്പിച്ചാറിയ ശേഷം നേരിയ ചൂടോടെ കുടിക്കാവുന്നതാണ്. ഇത് ഫാറ്റ് കുറയ്ക്കുവാനും ഫാറ്റ് ബേൺ ചെയ്യുവാനും ദഹന പ്രക്രിയയെ ശരിയാക്കുവാനും ഒക്കെ വളരെ നല്ലതാണ്. ഭക്ഷണങ്ങൾ വേഗം ദഹിക്കുവാനും കൂടുതൽ ഫാറ്റ് സ്റ്റോർ ചെയ്യാതിരിക്കാനും സഹായിക്കും. ശരീരത്തിൽ ചൂട് കൂടുതലുള്ളവർക്ക് ഈ ജീരകം ഒരു 1/4 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. കൊറിയാണ്ടർ സീഡ് കൂടുതലായിട്ട് ചേർക്കാവുന്നതാണ്. ഉലുവ 1 ടീസ്പൂണും അതിലേക്ക് കറുവപ്പട്ട ഒരു കഷ്ണവും ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അടുത്തത് ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ തേനും ചേർത്ത് തിളപ്പിച്ച് ആറിയ വെള്ളത്തിൽ കുടിക്കുക. ചൂടോടെ കുടിക്കുന്നതിനെക്കാട്ടിൽ തിളപ്പിച്ച് ആറിയ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഭക്ഷണത്തിന് മുന്നേയും ശേഷവും ചൂടുവെള്ളം കുടിക്കുക. വളരെ ഫലപ്രദമായിട്ടുള്ള മാർഗങ്ങളാണ് ഇത്. 3 ആഴ്ച വരെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതെല്ലാം ദഹനശക്തിയെ മെച്ചപ്പെടുത്തുവാനും നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യുന്നത് തടയാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് വീഡിയോയിലൂടെ കാണാം. Thank you. Have a nice day.